നമസ്കാരം, ഞാൻ P D Saigal Tripunithura. ഇന്ന് നമുക്ക് ജയസരസ്വതി, ശിവരഞ്ജിനി എന്നീ രാഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ജയസരസ്വതി അമ്പത്തി ആറ് ഷൺമുഖ പ്രിയയുടെ ജന്യരാഗമാണ്. ശിവരഞ്ജിനി ഇരുപത്തിരണ്ട് ഖരഹര പ്രിയയുടെ ജന്യരാഗമാണ്. ജയസരസ്വതിയുടെ ആരോഹണ അവരോഹണം സരി ഗ പദ സ സാധാ പ ഗരി സ. അതായത് നമ്മളിന്ന് പ്രത്യേകം പറഞ്ഞത് ശിവരഞ്ജിനിയും ജയസരസ്വതിയും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ പറഞ്ഞത്. പദപഗ പദപഗരി സരിഗരി സരിഗരി സ സരിഗരി സരിഗ പദപ പപദ പദ പഗ പദ പ പപദ പ പദ പദ പ. അപ്പം ആ ശുദ്ധ ദൈവതമാണ് നമുക്കിവിടെ വന്നേക്കണത്. പദ സരി രി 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 ഗരി സരി ഗരി സദ പദ സരി ഗരി സദ പദ പഗരി സരി ഗ പദ സദാ പഗരി സ. ഇപ്പം ഈ ജയസരസ്വതി എന്ന് പറഞ്ഞ രാഗത്തിൽ ശിവരഞ്ജിനിയും തമ്മിലുള്ള വ്യത്യാസം ദൈവതത്തിന്റെയാണ്. സ ജയസരസ്വതിയുടെ ആരോഹണ സരി ഗ പദ സ സാധാ പഗരി സ. സ്വരസ്ഥാനം ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, പഞ്ചമം, ശുദ്ധ ദൈവതം, ഷഡ്ജം. ഔഡവ ഔഡവ രാഗമാണ് ജയസരസ്വതി. ആരോഹണത്തിൽ അഞ്ചും അവരോഹണത്തിൽ അഞ്ച് സ്വരങ്ങളും വരുന്ന രാഗത്തെ ഔഡവ ഔഡവ രാഗം എന്ന് പറയുന്നു. സി സ്കെയിലിൽ പറയുകയാണെങ്കിൽ സരി ഗ പദ സി ഡി ഇ ഫ്ലാറ്റ് അല്ലെങ്കിൽ D sharp G G sharp C, തിരിച്ചും C G sharp G E flat D C. സരി ഗ പദ പദ സരി ഗരി സദ പദ പഗരി സരി ഗരി സരി ഗ പദ ദ പദ പഗരി സ സരി ഗ പദ സ സദാ പഗരി സ. ഇത് നമ്മൾ വലിയതായാക്ക സരി ഗ പദ എന്നാക്കിയാൽ അത് ശിവരഞ്ജനയായി. പദ സരി ഗ രിഗരി സദ പദ സരി ഗരി സദ പദ സരി ഗരി സദ പദ സദ പഗരി സരി ഗ പദ the the സദ പഗ പദ സദ പഗരി സരി ഗ പദ സദ പദ സരി ഗരി സദ പദ സദ പഗ ദ പഗരി സരി ഗ പദ സദ പഗരി സ. ശിവരഞ്ജനിക്ക് ചതുർശ്രുതി ദൈവതമാണ്, ജയ സരസ്വതിക്ക് ശുദ്ധ ദൈവതം. ഇത് സരിഗ പദ അതാണ് വലിയ ധായാണ് വന്നേക്കണം. അപ്പൊ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, പഞ്ചമം, ചതുർശ്രുതി ദൈവതം. അതായത് ജി ഷാർപ്പ് എന്നുള്ളത് എ ആയി, ബാക്കിയെല്ലാം സെയിം തന്നെ. അപ്പം ഇവിടെ വ്യത്യാസം വന്നത് സി സ്കെയിലിൽ പറയുമ്പോഴത്തേക്കും ജി ഷാർപ്പ് എന്ന നോട്ട് മാറി എ ആയാൽ അത് ശിവരഞ്ജിനിയായി. സരിഗ പദ മര സരിഗ പദ പദ പഗരി, ഇത് പദ, ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇനി ഈ രാഗത്തിന്റെ ഋഷഭം ഒന്ന് ജയസരസ്വതിയുടെ സരിഗാരി എന്നാക്കിയാൽ ഇത് ഭൂപാളം എന്ന് പറഞ്ഞ രാഗമായി. സ സരിഗ പദ സദാപകാരി സ, ശുദ്ധ ഋഷഭമാക്കി കഴിഞ്ഞാൽ അത് ഭൂപാളം എന്ന് പറഞ്ഞ രാഗമായി. സരിഗാരി സരിഗ, അത് വ്യത്യാസം അതാണ്. സരിഗ പദ പഗരി സരിഗ പദ ദ പദ സദാ പഗ പദ പഗരി സ, ഭൂപാളം എന്ന രാഗമായി. ഭൂപാളത്തിൽ വ്യത്യാസം സി സി ഷാർപ്പ് എന്നുള്ളത് സി സ്കെയിൽ വരുന്നേ ഉള്ളൂ. സാധാരണ രീതി പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കർണാടക രീതി പറയുമ്പോഴത്തേക്കും ശുദ്ധ ഋഷഭമായി. ജയസരസ്വതിക്ക് ശുദ്ധ ദൈവതമാണ് ശിവരഞ്ജിനിയും തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. ജയസരസ്വതിയിൽ ഋഷഭം ഒന്ന് മാറ്റിയാൽ അത് ഭൂപാളമായി. സ സരി ഗ പദ സദാ പ ഗ രി സ എന്നാക്കിയ ഭൂപാളമായി. അത് വലിയ ഋഷഭമാക്കി കഴിഞ്ഞാൽ ജയസരസ്വതിയായി. അപ്പം നമ്മളിന്ന് മനസ്സിലാക്കിയത് ജയസരസ്വതി, ഭൂപാളം, ശിവരഞ്ജിനി. അടുത്ത രാഗവുമായി നമുക്ക് വീണ്ടും കാണാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയ രാഗങ്ങളെക്കുറിച്ചുള്ള പരിപാടിയിൽ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.